ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഓണം സെലിബ്രേഷൻ, അതാണ് ഈ വീഡിയോ. ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പാലക്കാടേക്ക് പോവുകയാണ്. ഓണത്തിൻ്റെ തലേ ദിവസമാണ് നമ്മൾ തീരുമാനിക്കുന്നത് പോകാമെന്നുള്ളത്. പുലർച്ചെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അന്ന് രാത്രിയിലായിരുന്നു പോണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻസിനൊടുവിൽ പോകാമെന്ന തീരുമാനം എടുത്തത്. കാരണം ചെറുതുങ്ങളെ എറണാകുളത്ത് വന്ന ശേഷം എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഞങ്ങൾ പാലക്കാടേക്ക് ഏകദേശം 4 വർഷമായി പോയിട്ട്. അവിടുന്ന് വന്ന ശേഷം ആകെ ഒരു പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. പോണില്ല എന്ന് കരുതിയതായിരുന്നു. പക്ഷെ കുഞ്ഞ് ഭയങ്കര റിക്വസ്റ്റ് ചെയ്തു പോവാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവന് ഭയങ്കര സങ്കടം കരച്ചിലൊക്കെ ആയി. എന്നാൽ പിന്നെ ശരി, എന്നാൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാർക്കൊരു നല്ല എക്സ്പീരിയൻസ് ആവുമല്ലോ അത്. പ്രത്യേകിച്ച് പാലക്കാടൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും അത്രയും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാനുള്ള തീരുമാനം എടുത്തു. ഞങ്ങൾ പോകുന്ന വഴിക്ക് അങ്കമാലി എത്തി. ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് ക്ഷീണം വരാതിരിക്കാൻ ഒരു ചായയൊക്കെ അടിച്ച് അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച ആളാണ് ദേ ഈ കിടന്നുറങ്ങുന്നത്. അപ്പം ഞാൻ വീഡിയോയിൽ അധികം ഉണ്ടാവില്ല, കാരണം ആശാൻ ഉറക്കത്തിൽപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാനായിരുന്നു പിന്നെ വീഡിയോ എടുത്തത്. കുതിരാൻമലയൊന്നും എടുക്കാൻ പറ്റിയില്ല. 5:59 ആയപ്പോഴത്തേനും ഞങ്ങൾ വടക്കാഞ്ചേരി എത്തി. എനിക്ക് കുതിരാൻമല കയറുന്നത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല.
വടക്കാഞ്ചേരി ടോളെത്തിയിരിക്കുന്നു, വടക്കാഞ്ചേരി ടോളെത്തിയിരിക്കുന്നു, വടക്കാഞ്ചേരി ടോളെത്തിയിരിക്കുന്നു, വടക്കാഞ്ചേരി ടോളെത്തി.
കുതിരാമല കയറുന്ന സമയത്ത് ഞാൻ ഉറങ്ങുമായിരുന്നു. പിന്നെ കണ്ണു തുറക്കുന്നത് വടക്കാഞ്ചേരി എത്തിയിട്ടായിരുന്നു. പക്ഷേ ക്ലിപ്പിങ്സ് എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, കാരണം ഒരാൾ എൻ്റെ കയ്യിൽ ഉറങ്ങുമായിരുന്നു. എന്നാലും ഒരു മെമ്മറിക്കായിട്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോഗ്രാഫറുടെ അവസ്ഥ ഇതായിരുന്നു. ഞങ്ങൾ പാലക്കാടേക്ക് വരുമ്പം പറയണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, പക്ഷെ അവരൊന്നും ഇൻഫോം ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും വന്നത് ഈ അമ്മയെ കാണാനാണ്. അപ്പോൾ അമ്മ ഭയങ്കര ഇതായിട്ട് നമ്മളെ ക്ഷണിച്ചു. നമുക്ക് വേണ്ടപ്പെട്ടൊരു ഫാമിലിയാണ് പാലക്കാട്. നമുക്ക് ഒരുപാട് പേരുണ്ട് വേണ്ടപ്പെട്ടവർ. ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണം പാലക്കാടായിരിക്കും എന്നുള്ളത്. പക്ഷെ അത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം നാട്ടിൻപുറത്തെ നന്മ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പാലക്കാട് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കാൻ അറിയുന്ന ഒരുപാട് നല്ല മനുഷ്യരുള്ളൊരു നാടാണ്. ഇല്ലെങ്കിൽ ഞാനവിടെ നൂർന്നെത്തു. പൂ പറിച്ചോ? ഞാൻ തീറ്റി വന്നിട്ടൊക്കെ വീഡിയോ എടുത്തോളയോ.
അവിടെ അവിടെ.
ഇത് ഭയങ്കര ഗോഷ്ടി. ഇവിടെ ഒന്ന് പൂ പറിക്കടാ,
പൂ പറിക്ക്.
പൂ പറിക്കടാ. അച്ഛന് ഇഷ്ടപ്പെട്ട പരിപാടി.
ദാ, ദാ, ദാ.
ഒരു പനിഷ്മെന്റ്, ഒരു പനിഷ്മെന്റ്, ഒരു പനിഷ്മെന്റ്.
അതല്ല, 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 ഇതിങ്ങനെ.
ഇത് നിങ്ങളും രണ്ടുപേരും ടീം, ഞങ്ങൾ രണ്ടുപേരും ടീം. ഏതാ ഏറ്റവും നല്ല വലുതാണോ?
ഞങ്ങൾ ഇവനെ എടുത്തേ.
ചെറുതുങ്ങൾക്ക് ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചെറുതുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കും വളരെയധികം സന്തോഷമായി.
നമുക്കിടാം അടുത്ത വർഷം നമ്മളെ പൂക്കളൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിക്കും കേട്ടോ. ട്വിൻസ് ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ 4 വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഫസ്റ്റത്തെ ഓണം സെലിബ്രേഷനാണിത്. ഇവരുടെ ഫസ്റ്റ് ഓണമാണ് സത്യം പറഞ്ഞത്. ആദ്യം ചെറുതായിരുന്നപ്പോൾ ഞങ്ങളിതുപോലെ ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും കൂടെ പൂക്കളൊക്കെ ഇടുകയും അങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞൂന് ഈ ഒരു ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അവനും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. ആ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് തന്നെ ട്വിൻസിനും അയാനും ഒക്കെ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞങ്ങൾക്കും ഇത് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു. ഞങ്ങൾ വന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെ ആയേനെ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ഓണം തന്നെയായിരുന്നു. ഇരുന്നോളൂ സാർ, പൂട്ടോളൂ. മോനെ, മോനെ നേരം വെളുത്ത് കുട്ടാവാ, കുളിക്കാൻ കുളത്തിൽ പോണ്ടേ? വേടാ. വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച വീഡിയോഗ്രാഫർ കിടന്ന് ഉറങ്ങാണ്. അങ്ങനെ ഫൈനലി പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോകുന്ന രംഗാണിത്. ഞാൻ കുളത്തിൽ ഇറങ്ങിയില്ല, കാരണം എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഡ്രസ്സ് ഇല്ലായിരുന്നു. പെട്ടെന്നുള്ളൊരു വരവായതാണ് ഇട്ടുകൊടുത്തൊരു ഡ്രസ്സും. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തിരിച്ചു പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഓണത്തിന് സമയത്ത് ആ ഒരു ഡ്രസ്സും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആർക്കും ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരവിടെ നിന്ന് മുണ്ടൊക്കെ എടുത്ത് ഒപ്പിച്ച് ഇറങ്ങി. ട്വിൻസിൽ ഒരാൾ ഉറങ്ങുമായിരുന്നു. ഉറങ്ങുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടായിരുന്നു ഞങ്ങൾ കുളത്തിലേക്ക് പോയത്. പാലക്കാടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പുളിമരങ്ങൾ. ആ, ഇതിനകത്ത് പുളിയുണ്ടല്ലോ, പുളിയുണ്ട്. പക്ഷെ പുളി എങ്ങനെ എടുക്കും? പുളി എടുക്കാൻ പറ്റത്തില്ല. ഓ, വയൽ വയൽ വയൽ, ആ അടിപൊളി. 4 വർഷത്തെ സിറ്റി ലൈഫിലെ ജീവിതത്തിനിടയിൽ നിന്നും പാലക്കാടേക്ക് വന്നപ്പം പാലക്കാട് കണ്ടപ്പോൾ ഉള്ളൊരു മനസ്സിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. ഇവിടെ കൂടുതലായി ഇപ്പോൾ ട്രാഫിക്കും മെട്രോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണല്ലോ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട് ടൗണ് വീട് ടൗൺ അങ്ങനെയായിരുന്നു കുറേ നാളുകളായിട്ടുള്ളൊരു ലൈഫ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കരധികം മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയൊരു ഫീലായിരുന്നു. ഓ, സൂപ്പർ. ഞാൻ ഇല്ല, എന്റെ ഡ്രസ്സ് നനയും മോളെ. കൂട്ടത്തിലാകെ നീന്താൻ അറിയുന്ന ഒരു വ്യക്തിയാണ് ആ കല്ലിന്റെ മുകളിൽ നിൽക്കുന്നത്. ഈ ചെറുത് നേരത്തെ ഡൈവ് ചെയ്തല്ലോ, അവൾക്ക് നീന്തൽ മത്സരത്തിന് ഒന്നാം സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രത്യേക രീതിയിലുള്ളൊരു കലാരൂപമാണ്. നീന്തൽ അറിയാത്ത ഈ ഗോത്രവർഗ്ഗക്കാർ കൂടുതലായിട്ടും ഈ കലാരൂപം ചെയ്തിരുന്നു.
നീ കുളിക്കുന്നില്ലേ? എന്നാ.
പ്രത്യേകതരം കലാരൂപം. മനുഷ്യന് മുങ്ങാറില്ല. എറണാകുളം നഗരത്തിൽ പൈപ്പിന്റെ വെള്ളത്തിൽ കുളിക്കുന്ന
ശരിക്കും മുങ്ങി കഴിയുമ്പോ കാലങ്ങോട്ട് പോകും.
നിക്കടാ, നിക്കിപ്പം നിന്നോളും. നിക്കടാ നീ, നിക്കടാ നീ എന്ന് നിക്കടാ, നമുക്ക് സ്ലോ മോടാ.
അവൻ നിക്കണ്ട.
ഷാരൂഖ് ഖാൻ ഫാൻസുകാർ ക്ഷമിക്കുക, ഇത് ആദ്യക്കുള്ളൊരു പണിയാണ്. വീഡിയോ എടുക്കുമ്പോൾ ആദ്യം വിചാരിച്ചത് ഭയങ്കര മാസമായിരിക്കുന്നു. വീഡിയോ കണ്ടപ്പോൾ ആദ്യം കുറേ റിക്വസ്റ്റ് ചെയ്തു, ഈ വീഡിയോ ഇടരുത്, പോസ്റ്റ് ചെയ്തതെന്ന്. പക്ഷെ ഞാനിടും. ഞാൻ ഇപ്പം ഇൻസ്റ്റ ഇടുന്നില്ല.
സ്ലോ മോഷൻ റെഡി.
മുങ്ങ, ഞാൻ സ്ലോ നോക്കാം. മുങ്ങ്.
1 2 3 start.
നേരത്തെ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട്. കൂട്ടത്തിലൊരു നീന്തൽ വിദഗ്ധനുണ്ടായിരുന്നു. അദ്ദേഹം അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ഗോത്രവർഗ്ഗക്കാരുടെ കുളി കഴിയാനായപ്പോഴാണ് അദ്ദേഹം എത്തിയത്. നീന്തൽ വിദഗ്ധൻ കുളത്തിലേക്ക് ഇറങ്ങിയില്ല, കരയിലിരുന്ന് കാഴ്ചകൾ കാണുകയായിരുന്നു. ഈ ഗോത്രവർഗ്ഗക്കാരുടെ പ്രത്യേക കലാരൂപം കണ്ട് പകച്ചു പോയതാകാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ചെറിയ കുളത്തിൽ നീന്താനുള്ള താല്പര്യക്കുറവ് കൊണ്ടായിരിക്കാം. അദ്ദേഹം കൂടുതലും എനിക്ക് തോന്നുന്നു കടലിൽ നീന്താനാണ് ഇഷ്ടപ്പെടുന്നതെന്നാണ് തോന്നുന്നത്. പെട്ടെന്നുള്ളൊരു വരവായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓണം കോസ്റ്റ്യൂം വാങ്ങിയിരുന്നില്ല. അപ്പോൾ കുളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ കുറച്ച് സമയം ലേറ്റായി. മാവേലി ഞങ്ങളെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ അവർക്കാണെങ്കിൽ വേറെ വീടുകളിൽ പോയിട്ട് വന്നതിന് ശേഷം അവിടെ ഓണ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുന്നത് പെട്ടെന്ന് ഹറിബറി ആയിപ്പോയി. ആദ്യവും ഇല്ല ഫോട്ടോയിൽ. ആദ്യം ആ സമയത്ത് കടയിൽ പോയിരുന്നു. കാരണം മാവേലി വരുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. മാവേലി വരുമ്പോഴത്തേനും അവൻ വരുന്നതായിരുന്നു കരുതിയത്. പക്ഷേ ആദ്യം എത്തിയിരുന്നില്ല. കാരണം ഒരാൾക്ക് കയ്യിൽ ഒരു ടോയ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ കിട്ടിയൊരു ടോയാണ്. അപ്പോൾ മറ്റവനും അത് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. കുറേ നേരം ഭയങ്കര വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ആദ്യനെ കടയിൽ വിട്ടതായിരുന്നു. എന്തായാലും ഫോട്ടോസ് ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ചെറിയ രീതിയിലെങ്കിലും ക്ലിപ്പിങ്സ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം, ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ അങ്ങനെ അതിഗംഭീരമായ ഓണസദ്യയിലേക്ക് ഞങ്ങൾ കടന്നു. അടിപൊളി സദ്യയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അമ്മയും ചേച്ചിയും കൂടിയാണ് പ്രിപ്പയർ ചെയ്തത്. അവർക്കൊരു സ്പെഷ്യൽ thanks.
എല്ലാവരും നോക്ക് അങ്കിളെ. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉറങ്ങി. ഓണ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. 3 മണിക്ക് തുടങ്ങിയ പ്രോഗ്രാം എനിക്ക് തോന്നുന്നു 10 മണിയൊക്കെ ആയി തോന്നുന്നു കഴിഞ്ഞപ്പോൾ. ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കുട്ടികൾക്കൊരു സെക്ഷൻ, ലേഡീസിൻ്റെ സെക്ഷൻ, ജെൻസ്, അങ്ങനെയായിട്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. പിന്നെ പുള്ളീനെ പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് ഭയങ്കര രസമായിരുന്നു. എറണാകുളത്ത് നിന്ന് വന്ന റാഫി ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ചിരിച്ച് ചിരിച്ച് മടുത്തു. ഞാൻ കുഞ്ഞുങ്ങളെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ അനൗൺസ്മെൻറ്റ് കേട്ടിട്ടാണ് അങ്ങോട്ട് ഓടി പോകുന്നത് തന്നെ. ഭയങ്കര ബിൽഡപ്പ് കൊടുത്തിട്ടായിരുന്നു പുള്ളീനെ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. പിന്നെ പുള്ളി മൈക്കൊക്കെ മേടിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എത്തിയപ്പോഴത്തേനും അത് കഴിഞ്ഞു പോയി. ഓണം പ്രോഗ്രാമിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ മുങ്ങി. കാരണം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഗെയിംസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടല്ല കേട്ടോ, എനിക്ക് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ ഒന്നും ഉദ്ദേശിച്ച പോലെ പറ്റിയില്ല. വൻ കോമഡി ആയിരുന്നു. ഇങ്ങനെ കിടന്നിട്ട് എണീക്കുമ്പോൾ ചെറുതായിട്ട് ഊർന്നു പോകുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് ഇരുന്നതായിരുന്നു. വീഡിയോ ഒന്നും അത്ര നന്നായില്ല. എന്നാലും ഞാൻ എഡിറ്റ് ചെയ്ത് റീൽസായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾ എണീക്കുമോ എന്നുള്ളത്. കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ച് വന്നു. മാത്രം പുള്ളി ഇങ്ങനെ പറയും, നമ്മൾ അവിടെ നിന്ന് മാറി നിന്ന് അവരെന്ത് വിചാരിക്കുമ്പോൾ നമുക്ക് പോകാന്ന് പറഞ്ഞാൽ പുള്ളി എന്നെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയി. ഞങ്ങൾ വീഡിയോ എടുത്തവിടെ തിരിച്ചെത്തുമ്പം കുട്ടികളുടെ കസേരകളി നടക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആരോട്ടായ കുഞ്ഞുങ്ങളെ മൂന്നേരെ മുണ്ട് ഷർട്ടൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കണം, ആ റോട്ടിൽ കൂടെ ഒന്ന് സ്ലോമോ നടത്തണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ചെറുതുങ്ങൾ ഭയങ്കര വാശിയും കരച്ചിലായിരുന്നു. അപ്പോൾ അതും പറ്റിയില്ല. അയ്യോ.
വടംവലിക്ക് ശേഷം ഞങ്ങൾ ആലത്തൂരിൽ നിന്നും പാലക്കാട് ടൗണിലോട്ട് ഇറങ്ങി. ഞങ്ങളുടെ വളരെയധികം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണാൻ വേണ്ടിയിട്ടാണ്. വണ്ടി കയറിയപ്പോഴത്തേ വീണ്ടും ആദ്യം ഉറങ്ങി. കുഴൽമന്ദം കഴിഞ്ഞത് മുതൽ അങ്ങോട്ട് ഓരോ സ്ഥലങ്ങളും ഞങ്ങൾക്ക് ഓരോ മെമ്മറീസ് ആയിരുന്നു. ഞങ്ങളതിങ്ങനെ റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ വീട്ടിലെത്തുന്നവരെ. വല്ലാത്തൊരു ഇമോഷണൽ ഫീലിങ്സ് ആയിരുന്നു. വളരെ പ്രിയപ്പെട്ടൊരു സ്ഥലത്തെത്തിയൊരു ഫീല്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാലക്കാട് കുറിച്ച് ഭയങ്കര ഇമോഷണൽ.
എത്ര രാത്രി,
എത്ര രാത്രികളിൽ ഓട്ടടാ ഓട്ടം.
അയ്യോ ഇവിടുന്ന് മാറ്റിയാ.
ഏത് ടോപ്പ് നോച്ച് ഇവിടെ വന്നോ? ഇങ്ങോട്ട് മാറ്റുമോ? അല്ലെങ്കിൽ ഇവിടെ തന്നെ.
അല്ല അല്ല, ഇതന്നെ ഡോക്ടേഴ്സ് മാറ്റിയോ?
എവിടെ പോയാലും ഇവിടെ വരുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, ഒരിക്കലും കിട്ടില്ല നമുക്ക്. 10-14 വർഷം, എത്ര വർഷം? അപ്പൊ 10-14 13
15-16 വർഷം.
16.
വർഷം നമ്മൾ താമസിച്ച നാടാണ്.
മാക്സ് ഇവിടെ വന്നേക്കണു.
അയ്യോ, ഇതിവിടെ ഇങ്ങനെയാ അടിപൊളി.
ആ മാക്സ് ഇവിടെ എത്തി.
ഇവിടെ
മാക്സ് അപ്പുറത്ത് ഇപ്പുറത്തേക്കാക്കി. തരകട ആദ്യം
താരേക്കാട് ഉണ്ടാവും, ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ട് മാക്സ്. പിന്നെ ഇങ്ങനെ അടുത്ത
ഓ എന്റെ പൊന്നോ,
ശ്രീ വെങ്കടേശ്വര അമ്പലം അതല്ലേ അവിടെ?
ഞാൻ ആദ്യമായിട്ട് ക്ലാസ്
അമ്പലം നോക്കി സൂപ്പർ ആക്കിയിട്ട്.
ഇവിടെ ഫിറ്റ്നസ് വന്നപ്പോ ഈ പുത്തൂരിലെ ആൾക്കാരൊക്കെ ഇവിടെ ആയിരിക്കും. എന്നോട് ഇപ്പൊ അർജുൻ മെസ്സേജ് ഇട്ട് ചോദിച്ചു പാലക്കാട് ഉണ്ടോ? പാലക്കാട് എന്ന് പറയുന്ന നാട് എനിക്ക് ഷെറിൻസ് എന്നൊരു ഐഡന്റിറ്റി തന്ന ഒരു നാടാണ്. മാത്രമല്ല ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. എറണാകുളത്തെ വിശേഷങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പാലക്കാടത്തെ വിശേഷങ്ങളായിരുന്നു, കഴിഞ്ഞ മെമ്മറീസുകളായിരുന്നു അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രിയപ്പെട്ടവരെ വീട്ടിലെത്തി കാണുന്ന സന്തോഷത്തിൽ വീഡിയോ കുറച്ച് എടുത്തില്ല. രഞ്ജിത്ത് ബ്രോ ഓടി വന്ന് പുള്ളീനെ എടുത്ത് പൊക്കിയിട്ടുണ്ടായിരുന്നു. മാത്രം ഞാൻ സുബീനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു, അതൊന്നും എടുത്തില്ല. പുള്ളീനെ എടുത്ത് പൊക്കുന്നത് എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടി എടുക്കുമെന്ന് വെച്ചാൽ പിന്നെ വേണ്ട, കാരണം റാഫിജിക്ക് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് പുള്ളി സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം രഞ്ജിത്ത് ബ്രോയുടെ നടു എങ്ങാനും പിടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റാഫിജി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടുപേരും ഫോട്ടോ എടുക്കണം. അന്നേ എടുത്തില്ല, എന്നെങ്കിലും നിങ്ങൾ എടുക്കണം.
ഒരു മാറ്റമില്ല, രണ്ടുപേർക്കും ഒരു മാറ്റമില്ല,
ചേർത്തത് ഒരാഴ്ച പോയി, പിന്നെ അങ്ങ് പോയിട്ടില്ല.
അന്നത്തെ ഒരു വ്യത്യാസമില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് 2-3 മണിക്കൂറിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വളരെ സങ്കടത്തോടെ ആയിരുന്നു ഇറങ്ങിയത്. എന്നാലും അൺഎക്സ്പെക്റ്റഡ് കണ്ടതിന് ഒരുപാട് സന്തോഷമുണ്ട്. അവർ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ അവരെ വീട്ടിൽ പോയിരുന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം നമ്മളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി വിജയേട്ടൻ കാത്തിരുന്നു. വിജയേട്ടനെ കാണാൻ പറ്റിയില്ല. എന്തായാലും അടുത്ത വരവിന് ബാക്കി എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പറഞ്ഞോളൂ.
ഹാപ്പി.
പണ്ടത്തെ ഹാസിസ് കിച്ചൺ അല്ല, നമ്മുടെ പണ്ടത്തെ സ്റ്റുഡിയോ.
അതപ്പുറത്താ, അതവിടെ.
അല്ലല്ല,
ആ, ഇവിടെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നു.
മേളില്.
ആ, അതാ അവിടെ. അയ്യോ, അത് കാണാം. വളരെ നല്ലൊരു ദിവസമായിരുന്നു, വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ദിവസം ബ്യൂട്ടിഫുൾ ആക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഏകദേശം ഒരു 2:45 3 മണിയോടുകൂടി പുലർച്ചെ ഞങ്ങൾ എറണാകുളത്ത് എത്തി.